ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം എന്താണ്, നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇതിലോട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ? അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം. ഓക്കെ ഓക്കെ, അതായത് നിങ്ങൾ സമൂഹത്തിന്റെ മുൻപിൽ ഒരു മാസ്ക് വെക്കുന്ന ഒരു കാര്യം, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാസ്ക് അല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള നീറ്റല് പുറം ലോകത്തിന് അറിയില്ല. അതല്ലാന്നുണ്ടെങ്കിൽ അകം വേവുന്നത് പുറം അറിയുന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ വാസ്തവം. നിങ്ങൾ കാണിക്കുമ്പോൾ മറ്റുള്ളവരെ പോലെ നോർമൽ ലൈഫ് ജീവിക്കുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നു. നിങ്ങളെ ഏറ്റവും അടുത്തറിയാവുന്നവർക്കല്ല, പുറം ലോകത്തിന്. പക്ഷെ ആക്ച്വലി നിങ്ങൾ ഉള്ളുകൊണ്ട് ഒരു എന്താ പറയുക, തൊണ്ടയിൽ എന്തോ കുരുങ്ങിയ ഒരവസ്ഥ പോലെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നു. നമ്മളിപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങിയാലും കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് തുപ്പിക്കളഞ്ഞാലും കുഴപ്പമില്ല. അത് തൊണ്ടയിൽ തന്നെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. അങ്ങനത്തെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്, സ്റ്റക്കാക്കി നിർത്തുന്ന ഒരു കാര്യം. കാരണം ഒന്നല്ലെങ്കിൽ അത് ഏതെങ്കിലും വ്യക്തികളുടെ കാര്യമായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിന്റെ കാര്യമായിരിക്കാം. അത് നിങ്ങളെ ഇങ്ങനെ ഈ എന്താ പറയാ, ചെകുത്താനും കടലിനും നടുക്ക് നിർത്തുന്ന ഒരവസ്ഥ, അതൊരു ബുദ്ധിമുട്ടിലാക്കുന്ന ഒരവസ്ഥ. കാരണം ആ ഒരവസ്ഥ കാരണം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പരിപാടികളിലോട്ട് എത്തിപ്പെടാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളിലോട്ടൊക്കെ പോകണം, ഇന്ന ഇന്നതുപോലെ എൻ്റെ ജീവിതം ഒന്ന് സമാധാനവും സന്തോഷത്തോടു കൂടിയൊക്കെ പോകണം, എനിക്ക് കുറച്ചും കൂടി ഒരു ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം, അങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു വശം ക്ലിയർ ചെയ്ത് വരുമ്പോൾ അടുത്ത വശത്ത് പ്രോബ്ലംസ് ഉടലെടുക്കുന്ന ഒരവസ്ഥ. ഒരു വശത്ത് ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അടുത്ത വശത്ത് വരുന്ന ഒരവസ്ഥ. നിങ്ങൾക്ക് തന്നെ ഇതെന്താണ് ഇങ്ങനെ വരുന്നത്, ഇതെന്താണ് ഇതിൻ്റെ പരിപാടി, എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ കാണിക്കുന്നു. കാരണം സഹായിക്കേണ്ട പല ആളുകളും നിസ്സഹായ അവസ്ഥയിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കുറച്ച് വ്യക്തികളെ മനസ്സിൽ കാണും. അവർ നിങ്ങളെ സഹായിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സംസാരമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ആശ്വാസമാണ്, അവർ കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറച്ച് പർട്ടിക്കുലർ വ്യക്തികളെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് ആ വ്യക്തികളുടെ സഹായ ഹസ്തങ്ങൾ നിങ്ങൾക്ക് കിട്ടാറില്ല.
അത് സഹായ ഹസ്തങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സംസാരമാണെന്നുണ്ടെങ്കിൽ കൂടി ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന സമയത്ത് കിട്ടാറില്ല. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. നമ്മളിപ്പോ വിശന്നിരിക്കുന്ന സമയത്തല്ലേ ഫുഡ് കഴിച്ചിട്ട് കാര്യമുള്ളൂ. വിശന്ന് ഉണ്ട് നിറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഏത് ഭക്ഷണമാണെന്നുണ്ടെങ്കിലും നമ്മൾക്കത്ര വേണ്ടാന്ന്, നമുക്ക് മനസ്സുകൊണ്ട് വേണ്ടാന്നല്ലേ തോന്നുള്ളൂ. ഇവിടെ അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം ഇതിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ട്. പക്ഷേ ആരും ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിലും ആരും ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ചില സമയത്ത്. പറഞ്ഞു വരുമ്പോൾ എല്ലാവരും ഉണ്ടോ? ഉണ്ട്. കാര്യത്തോടടുക്കുമ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഒറ്റക്ക് നിൽക്കുന്ന ഒരവസ്ഥ ചില സമയങ്ങളിൽ. കുറച്ചാളുകൾക്ക് പൂർണ്ണമായിട്ട് ഒറ്റക്ക് നിൽക്കുന്ന അവസ്ഥ. നിങ്ങളെ സഹായിക്കേണ്ടതായിട്ടുള്ളതോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗൗനിക്കേണ്ടതുമായിട്ടുള്ള നിങ്ങളുടേതായിട്ടുള്ള ആളുകളും, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ നിങ്ങൾക്കത്രയും മനസ്സുകൊണ്ട് നിങ്ങൾ അത്രയും സ്നേഹിച്ചതായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഗൗനിക്കാതെ നിൽക്കുന്ന അവസ്ഥ, അതാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം നിങ്ങൾ എന്തിനും ഒറ്റക്കൊറ്റക്ക് ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു, പല പരിപാടികളും ഒറ്റക്ക് നടത്തുന്നു. നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് പണ്ട് വിചാരിച്ച കാര്യങ്ങളൊക്കെ ആരുടെയെങ്കിലും സഹായമില്ലാതെ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ നിങ്ങൾ പണ്ട് വിചാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോ എങ്ങനെയെങ്കിലുമൊക്കെ ഏങ്ങി വലിഞ്ഞാണെന്നുണ്ടെങ്കിലും ഒറ്റക്കൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുന്നു പലതും. അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം മനസ്സുകൊണ്ട് ഉള്ളില് നല്ലൊരു നീറ്റല് കാര്യങ്ങളൊക്കെ ചില സമയത്ത് നിങ്ങളെ നല്ല രീതിക്ക് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ചില സമയത്ത് നിങ്ങൾ തന്നെ കുഴപ്പമില്ല, നിങ്ങൾ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കും. മറ്റുള്ളവരല്ല, മറ്റുള്ളവരെ ആശ്വസിപ്പിച്ചാലും നിങ്ങൾ തന്നെ നിങ്ങളെ ആശ്വസിപ്പിക്കും. അത് കുഴപ്പമില്ല, അത് ശരിയാകും, അത് കുഴപ്പമില്ല, അത് അങ്ങനെ ആകും, ഇങ്ങനെ ആകും, ശരിയാകും, കുഴപ്പമില്ല, അങ്ങനെ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുക്കും. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തന്നെ നിങ്ങളെ ഡൗൺ ആക്കുകയും ചെയ്യും. അയ്യോ അങ്ങനെ ആകുമോ, ഇങ്ങനെ ആകുമോ, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമോ, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമോ, ഒരു കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് അല്ലെങ്കിൽ ചെറിയ കാര്യത്തിനാണെന്നുണ്ടെങ്കിലും മനസ്സ് വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരവസ്ഥ സ്വന്തമാക്കി തന്നെ ഉണ്ടാക്കി വെക്കുന്നു. എന്നല്ലാന്നുണ്ടെങ്കിൽ ചില അസുഖങ്ങളുടെ പേരിൽ ഇപ്പൊ ഒരു ചെറിയൊരു തലവേദന വന്നു, ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ എന്താ പറയുന്നത്? ഗൂഗിള് ഇപ്പൊ തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കൊണ്ടാലും തലവേദന എടുക്കും, സൈനസൈറ്റീസ് മൈഗ്രെയിൻ വന്നാലും തലവേദന എടുക്കും, പനി ഉണ്ടെങ്കിലും തലവേദനയൊക്കെ എടുക്കും, നീരിളക്കം വന്നാലും തലവേദന എടുക്കും. ഗൂഗിൾ എന്താ പറയണത്? ആ ക്യാൻസർ ആയിരിക്കും. എന്നാണോ? അല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമെന്നൊരു ടെൻഷനുണ്ട്. നിങ്ങൾക്കോ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കോ അയ്യോ അതായിരിക്കും ഇതായിരിക്കും, ഇന്ന അസുഖം വരുമോ, ഇന്നത് ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ചെറിയൊരു പരിപാടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ പരിപാടിയുടെ മൂർധന്യാവസ്ഥേനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കും. അങ്ങനെ നിങ്ങൾ തന്നെ ഡൗൺ ആക്കി കളയും. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേഷനും ചെയ്യും, നിങ്ങൾ നിങ്ങളെ തന്നെ ഡൗൺ ആക്കും. അതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത. എന്നിട്ട് അത് മെന്റലി അത് നിങ്ങളെ ബാധിപ്പിച്ച് നിങ്ങൾക്ക് തന്നെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ക്ഷീണം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഉണർവ് ഇല്ലായ്മ, ഉന്മേഷം ഇല്ലായ്മ, ഒരു പണ്ട് ഓടിച്ചാടി നടന്ന ആ ഒരു ഇത്, ഒരു ആക്റ്റീവായിട്ടുള്ള ആള് ഒരു ഉണർവില്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പുറത്ത് ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഉള്ളിൽ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്നത് ഇന്നതുപോലെ എനിക്ക് നടത്തണം, ഇന്നത് ഇന്നതുപോലെയൊക്കെ നടത്തണം. പക്ഷെ ആ പ്ലാനിങ് ഒന്നും അങ്ങനെ ശരിയായിട്ട് വന്നിട്ടില്ല. അതിൻ്റെ ഒരു വിഷമവുമുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ഒരു എന്താ പറയുക, മാതൃസ്ഥാനം, നിങ്ങളുടെ മാതൃസ്ഥാനം എന്ന് പറയുമ്പോൾ ആ മാതൃസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിലുള്ള ദ്രോഹമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടലുകൾ കാര്യങ്ങളായിരിക്കാം. നിങ്ങളെ നല്ല രീതിക്ക് ഇങ്ങനെ ചുറ്റി വരിഞ്ഞ് ഇങ്ങനെ മുറുക്കിയിരിക്കുന്ന ഒരവസ്ഥ, ഒരു ടോട്ടലി ഈ നീരാളിപ്പിടുത്തം പോലെ ഇങ്ങനെ പിടിച്ച് ഞെരുക്കിയിരിക്കുന്ന ഒരവസ്ഥയും ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്.
ചിലപ്പോൾ അത് മാതൃസ്ഥാനത്തുള്ളവരായിരിക്കണം, സ്വന്തം മാതാവ് തന്നെ ആയിരിക്കണമെന്നില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു പരിപാടിയും ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ആ ഒരു കാര്യത്തിനെ കൊണ്ട് നല്ല രീതിക്ക് നിങ്ങൾ സഹിക്കാൻ പറ്റാത്തതോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓ എനിക്ക് മടുത്തു, ഓ എനിക്ക് മതിയായി, എന്തൊരിതാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ തീർത്തും ഒരു ജീവിതത്തിൽ തന്നെ ഒരു ഞെരുക്കം ഇങ്ങനെ അനുഭവപ്പെടൂലേ. ഈ നമ്മൾ ഈ ഡോറിന്റെ ഇടയിൽ കൈയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടച്ച എങ്ങനെ ഇരിക്കും, അതുപോലെയുള്ള ഒരു ഇതൊക്കെ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോഴും മനസ്സുകൊണ്ട് പൊറുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സുകൊണ്ടത് പൊറുക്കാൻ പറ്റാത്ത ചില ട്രോമ പോലത്തുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയുള്ള മാതൃസ്ഥാനത്തുള്ള വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ. എനിക്ക് വയ്യ. അതെ, ഈ കല്യാണം കഴിച്ചുപോയി എന്നുള്ള പേരിൽ നിങ്ങൾ കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചു, കുറേ വിഷമം അനുഭവിച്ചു, കുറേ ദുരിതം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കല്യാണം കഴിച്ച വ്യക്തിനെ കൊണ്ടാകാം, അല്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തിനായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആളുകളെ കൊണ്ടാകാം. നല്ല രീതിയിൽ പോകേണ്ട നിങ്ങളുടെ ലൈഫ്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകേണ്ട നിങ്ങളുടെ ഒരു കുടുംബ ജീവിതം കുട്ടിച്ചോറാക്കിയിട്ട് ഞാനും അല്ല എൻ്റെ കയ്യും അല്ല, ഞാനും ഒന്നും അറിഞ്ഞിട്ടില്ല രാംനാരായണ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആളുകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ആയത് നിങ്ങളെ കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് നിങ്ങളോട് പറയുകയും ചെയ്യും. അതാണ് ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം.
ആക്ച്വലി ഇവരെ കൊണ്ടിട്ടാണ് നല്ല രീതിയിൽ പോണ്ട അല്ലെങ്കിൽ നന്നായിട്ട് ഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ കുട്ടിച്ചോറാക്കി വെച്ചത്. ഇപ്പൊ നമ്മൾ ഒരു 5 ലിറ്റർ പാലെടുത്തിട്ട് ആ പാല് കാച്ചിയിട്ടുണ്ടെങ്കിലും ആ പാലിൻ്റെ അകത്ത് ഒരു തുള്ളി നാരങ്ങ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാല് പിരിഞ്ഞു പോകും. അതിലൊരു തുള്ളി നാരങ്ങ മതി. അതുപോലെയാണ് ഇവിടെ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടലുകൾ കൊണ്ട് ഒരു ജീവിതത്തിനൊരു വിളർച്ച നിങ്ങൾക്ക് കൂടുതലുണ്ടായിരിക്കുന്നു. കാരണം നിങ്ങളുടെ നിലവിലുള്ള ജീവിതവും ഇങ്ങനെ ബുദ്ധിമുട്ടിൽ അല്ലെങ്കിൽ സങ്കടത്തിലാക്കിയിരിക്കുന്നതും ഈ മറ്റുള്ള ഈ പറയുന്ന പോലെ വ്യക്തികൾ തന്നെയാണ്. നിങ്ങളിങ്ങനെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന പോലെ ഒന്നേന്ന് തുടങ്ങാമെന്ന് വെച്ചാലും അതിനും അനുവദിക്കാത്തതും ഇങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്. കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത ഉള്ള അവസ്ഥയിലാക്കി വെച്ചിരിക്കുന്നത് ഈ ഒരു കാര്യമാണ്. കൂടുതലും റിലേഷൻഷിപ്പിൽ നിന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ്, കല്യാണം കഴിച്ചിട്ട് ഉള്ള ആളുകളുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ അവരായിട്ട് ബന്ധപ്പെട്ടവരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയുടെ അടുത്തുനിന്നോ അവരായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ അടുത്തുനിന്നോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ കാണിക്കുന്നത്. പോട്ടെ, സാരമില്ല, അതൊക്കെ ശരിയാവും കേട്ടോ. ഓക്കെ. എനിക്ക് ഈ ചില റീഡിങ്സ് എടുക്കുമ്പോൾ അത് നമുക്കും എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അത് ഓക്കെ, നമുക്ക് നിങ്ങളിലോട്ട് വരുന്ന മാറ്റം എന്താണെന്ന് നോക്കാം. ഓക്കെ, ജോയ്, ചക്കച്ചാമ്പറമ്പിൽ ജോയ് അല്ല. Energetic movement, clear your energy, decision, surrender, acceptance, then fulfilment. അതായത് ഇത് കണക്ഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇപ്പം എന്തെങ്കിലും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ പലതിനു വേണ്ടിയും ഇന്നതുപോലെ ഇറങ്ങിത്തിരിക്കാം എന്നൊക്കെ നിങ്ങൾ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു കുറച്ചൊന്ന് സ്പീഡിലാക്കുക. കാരണം അത് ഒരു ഡിസിഷനിലോട്ട് എത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ഫുൾഫിൽമെന്റ് ഉണ്ടാവുള്ളൂ. കാരണം ഫുൾഫിൽമെന്റ് ഉണ്ടാവും എന്നുള്ളതിലൊരു സംശയവും ഇല്ല. നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും, ഉറപ്പാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് മനസ്സിനൊരു മടി കാണിച്ച് നിൽക്കുന്നുണ്ട്. ചില സത്യങ്ങൾ, ചില വ്യക്തികളുടെ കാര്യങ്ങൾ, ചില സിറ്റുവേഷൻസ്, ചില പരിപാടികൾ നിങ്ങൾക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമ്മൾ പുറകോട്ട് നോക്കിയിട്ട് കാര്യമില്ല. പുറകോട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്നതിൻ്റെ ഇടയിൽ തട്ടിത്തടഞ്ഞ് വീഴും. മുൻപോട്ട് നോക്കി നടന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞത് അത് നമുക്കതിനെ തിരുത്താനൊന്നും പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. കാരണം ഇത്രയും നാൾ എന്താണോ നടന്നത് അത് യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. അതാണ് ഇതിൻ്റെ അകത്ത് നടത്തേണ്ടത്. കാരണം കുറച്ചും കൂടി ഒന്ന് സ്പീഡാക്കുക. നാളെ നടത്താം മറ്റന്നാൾ നടത്താം എന്നൊക്കെ പറഞ്ഞിരിക്കാതെ വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ വേണ്ട പോലെ കുറച്ചും കൂടി ഒന്ന് സ്പീഡാക്കി കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ആഗ്രഹ പൂർത്തീകരണം കൃത്യമായിട്ട് തന്നെ നടത്തും. വിത്ത് മണി. സാമ്പത്തികം വേണമല്ലോ. സാമ്പത്തികത്തിൻ്റെ കൂടെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ നല്ല നല്ല ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ എപ്പോഴെങ്കിലും നടക്കുമോ, അതൊക്കെ എന്തായി തീരുമെന്ന് തന്നെ നിങ്ങൾക്ക് പോലും ഒരു ഉറപ്പില്ലാതെ ഇരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നിങ്ങൾ ഇറങ്ങി തിരിക്കുവാണെന്നുണ്ടെങ്കിൽ അത് നടക്കും. അതിന് കുറച്ച് കടമ്പകളുണ്ട്. ആ കടമ്പകളൊക്കെ നിങ്ങളെ കൊണ്ട് തന്നെ അതൊക്കെ താണ്ടാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.